നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുദിനം നടക്കേണ്ട ഒന്നാണ് മാനസാന്തരം. ജീവിതത്തിൽ താളം തെറ്റിയവർക്കും ഇത് അത്യന്താപേക്ഷിതമാണ്. ജീവിതത്തിലൊക്കെ താളം തെറ്റിയവർ നൂല് പൊട്ടിയ പട്ടം പോലെയാണ്. അത് നിയന്ത്രണമില്ലാതെ അലയുകയും ലക്ഷ്യസ്ഥാനത്ത് എത്താതിരിക്കുകയും ചെയ്യും. സൽഫലങ്ങൾ കൊടുക്കാത്തവരൊക്കെ ഇതുപോലെ നിയന്ത്രണം തെറ്റിയ ജീവിതമായിട്ട് മാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നന്മയുടെ ഫലം കൊടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. സുവിശേഷത്തിൽ പ്രത്യേകമായിട്ട് ഈശോ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്, മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് നന്മയിലേക്ക് തിരിയുവാനായിട്ട് തീരുമാനമെടുക്കണമെന്ന്. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നന്മയിൽ നിന്ന് മാറി തിന്മയുടെ വഴിയിലേക്ക് ചാഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തിരിച്ചുവരവ് അത്യാവശ്യമാണ്. തിരിച്ചുവരവിൻ്റെ നല്ല മക്കളാകുവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കാം. ഉപവാസകാലം ദൈവത്തോട് കൂടെയാകേണ്ട ഒരു കാലമാണ്. ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മാനസാന്തരത്തിലൂടെ തിരിച്ചു വന്നുകൊണ്ട് ദൈവത്തോട് കൂടെയാകുവാൻ. നമ്മുടെ ജീവിതത്തിൽ എവിടെങ്കിലുമൊക്കെ ഇന്ന് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തെങ്കിലേക്ക് തിരിച്ചു വരാം. മാനസാന്തരം നന്മയാണ്, അത് നല്ലതും സ്വീകാര്യവുമാണ്. ജീവിതത്തിലൊക്കെ നന്മ സമ്മാനിക്കുന്നവരാകുവാൻ നമുക്ക് മാനസാന്തരപ്പെടാം. മാനസാന്തരപ്പെടൽ ഒരു സ്വയം നന്നാകലാണ്. സ്വയം നന്നായിട്ടാവാം നമുക്ക് സമൂഹം നന്നാക്കുവാനുള്ള പരിശ്രമത്തിലേക്ക് കടക്കേണ്ടത്. സഹോദര സ്നേഹത്തിലൂടെ, ജീവിത ബന്ധങ്ങളുടെ നന്മ പ്രവൃത്തിയിലൂടെയൊക്കെ നമുക്ക് നല്ലവരായിട്ട് മാറാം. എൻ്റെ ബാഹ്യമായ പ്രവൃത്തികൾ കണ്ട് എൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോഴാണ്, ജനങ്ങൾ മഹത്വപ്പെടുത്തുവാൻ നാം ഒരു കാരണമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുക. നമുക്ക് അനുഗ്രഹത്തിൻ്റേതാക്കാം. ഈശോയുടെ കൂടെയായിരുന്നു കൊണ്ട്, നന്മയിൽ അവനെ ആസ്വദിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് എല്ലാ കുറവുകളെയും ഉപേക്ഷിക്കാം. എത്രമാത്രം സന്തോഷം ജനിപ്പിക്കുന്നതായാലും അവയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ കൂടെയാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. മാനസാന്തരപ്പെട്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ നമ്മളെ ഏവരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മാനസാന്തരപ്പെട്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെയും ചേർത്ത് വെക്കണമേ എന്ന് ആവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. ചിലയിടങ്ങളിലൊക്കെ അത്ര എളുപ്പമൊന്നുമല്ല ഇത്. എത്ര ആഗ്രഹിച്ചാലും ക്ഷമിക്കുവാൻ സാധ്യമാകാത്ത ജീവിത അനുഭവങ്ങളുണ്ടാവാം. ഒരിക്കലും ഉൾക്കൊള്ളുവാൻ സാധ്യമാകാത്ത വ്യക്തികളുമൊക്കെ ഉണ്ടാവാം. നമ്മുടെ ജീവിതത്തിലെ പാപകറകളെയും തിന്മയോട് ചാഞ്ഞു നിൽക്കപ്പെടുന്ന, തിന്മയിലേക്ക് ഞാൻ ചാഞ്ഞുപോയ വീണുപോയ എൻ്റെ ജീവിത ഇടങ്ങളെയുമൊക്കെ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർത്ത് വെച്ച് മാനസാന്തരപ്പെടാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.